നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ആഴ്ച നാം ചർച്ച ചെയ്യപ്പെടുന്ന വാരം 1201 കന്നിമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാം ഈ വാരഫലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ വാരം മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്. ചിങ്ങത്തിൽ ശുക്രനും കേതുവുമുണ്ട്. കന്നിയിൽ ആദിത്യനും ബുധനും നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. തുലാം രാശിയിൽ ചൊവ്വയുണ്ട്. ചന്ദ്രൻ 9-ാം ഭാവത്തിൽ ധനുവിൽ നിൽക്കുന്നു. രാഹു 11-ാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലും നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഈ വാരത്തെ നാം ചർച്ച ചെയ്യുമ്പോൾ കന്നിമാസം 15-ാം തീയതി ഒക്ടോബർ 1-ാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. ഈ ഒക്ടോബർ 1-ാം തീയതി ദിനത്തിന്റെ വിശേഷം അന്ന് നവമിയാകുന്നു. തലേന്നാൾ സെപ്റ്റംബർ 30-ാം തീയതി അഷ്ടമി തിഥി. അന്ന് രാത്രി നാം നമ്മുടെ പഠന സാമഗ്രികളും നാം ജോലി ചെയ്യുന്ന യന്ത്രങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ കർമ്മമേഖലയിൽ എന്തെല്ലാം ഉണ്ട് അതൊക്കെ തന്നെ പൂജിക്കുവാൻ തന്റെ പരിസരം ഫാക്ടറിയായാലും വീടായാലും വൃത്തിയായി ശുദ്ധീകരിച്ച് എല്ലാം തന്നെ അഷ്ടമി രാത്രിയിൽ നാം അവിടെ വിളക്കൊക്കെ വെച്ച് ദേവതകളെ ആരാധിച്ച് വരുന്നു. പിറ്റേന്നാൾ നവമിയിൽ അതിന്റെ പൂജാ പ്രവർത്തനങ്ങളൊക്കെ നാം ആരംഭിക്കും. അങ്ങനെ വിജയദശമി ദിനം ഒക്ടോബർ 2-ാം തീയതിയാണ്. കാലത്ത് എന്ത് ചെയ്യുക? ഗ്രന്ഥമെടുപ്പും നമ്മുടെ പഠനങ്ങളും അപ്രകാരം തന്നെ നമ്മുടെ എല്ലാ സാധന സാമഗ്രികളും തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ അവശ്യ വസ്തുക്കളുമൊക്കെ പൂജിച്ചതൊക്കെ എടുത്ത് വീണ്ടും ജോലി ആരംഭിക്കുക. വളരെയധികം ഭക്തിയോടുകൂടിയാണ് ലോകത്തിലുള്ള എല്ലാവരും ഹൈന്ദവർ ഒക്കെ തന്നെ ഈ അഷ്ടമി, നവമി, ദശമി ഒക്കെ ആചരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വാരത്തിൽ വരുന്ന നവമി, ദശമി ദിനങ്ങൾ സമ്പൽ സമൃദ്ധമായി ഒരു പുതിയ ആരംഭത്തിന് തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ ആദ്യം തന്നെ. ഇനി നമുക്ക് വാരഫലത്തിലേക്ക് വരാം. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനം രാശി. ഇവിടെ മീനം രാശിക്കാർക്ക് രാശിയിൽ ശനിയുണ്ട്. നാലാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ശുക്രൻ കേതുവോടുകൂടി, ഏഴാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഷ്ടമത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, 12-ൽ രാഹു. ചില ക്ലേശങ്ങളും അരിഷ്ടതകളും ബുദ്ധിമുട്ടുകളും സുഹൃത്തുക്കൾ തമ്മിൽ വഴക്ക് കൂടുന്നതും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വലിയ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. 8-ൽ ചൊവ്വയാണ് നിൽക്കുന്നത്. 8-ൽ ചൊവ്വ നിൽക്കുന്നത് നല്ലതല്ല. ആ ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് ധനാധിപത്യമാണ്, അയാൾ ഏറ്റവും ദുർബലമായി 8-ൽ നിൽക്കുന്നു. മറ്റൊന്ന് ഭാഗ്യാധിപനാണ്. തൻ്റെ ഭാഗ്യം, ധർമ്മം, ദയ, പുണ്യ, തപസ്, ഉപാസന, പിതാവ്, ഗുരുജനങ്ങൾ ഇവരൊക്കെ ചിന്തിക്കുന്ന ഗ്രഹം അങ്ങേയറ്റം ദുർബലമായി 8-ാം ഭാവത്തിൽ നിൽക്കുന്നു. പിതൃ വിയോഗമുണ്ടാകാം, അച്ഛൻ ശത്രുവായി മാറാം, ഗുരുക്കന്മാരുമായി അകന്നു നിൽക്കാം, തൻ്റെ പ്രിയപ്പെട്ട ഗുരുവിൻ്റെ വിയോഗമുണ്ടാകാം. അപ്രകാരം തന്നെ അനാവശ്യമായി തർക്കങ്ങളിലൊക്കെ ചെന്ന് ചാടും. വാക്പതി അഷ്ടമത്തിലാണ്. അനാവശ്യമായി വാക്കുകൾ ഉപയോഗിക്കുക, അനാവശ്യമായി ധനം നഷ്ടപ്പെടുക. 8-ൽ ചൊവ്വ വന്നാൽ നല്ല ഫലമേ പറഞ്ഞിട്ടില്ല. ശുഭാസസ്യക്കും ഖേജരാഹ കുര്യുരന്യേ വിധാനേപി ചേത് അഷ്ടമേ ഭൂമി സൂനു. എല്ലാ ഗ്രഹങ്ങളും എത്ര നന്നായാലും 8-ൽ ചൊവ്വ വന്നാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഖാകിന്ന ശത്രുയതേ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് തന്റെ ശത്രുവായിട്ട് മാറും. പ്രയത്നേകതേ ഭൂയതേച ഉപസർഗേഹി, എത്ര യത്നിച്ചാലും അവിടെയും അവിടെയും ഒക്കെ തന്നെ ധാരാളം വിഘ്നങ്ങൾ ഉണ്ടാകും. ഇത് മീനൻ രാശിക്കാർ ഓർക്കണം. അപ്രകാരം തന്നെ തൻ്റെ സഹോദരങ്ങൾ ശത്രുക്കളാവുന്ന സമയമാണ്. ഭൂമി വിവാദങ്ങൾ ഉണ്ടാകും. സഹോദരപതിയാഗ്രഹം ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. സഹോദര കാരകനായ ചൊവ്വ ദുർബലമായി 8-ൽ നിൽക്കുന്നു. ഭൂമിപരമായി വലിയ വിവാദങ്ങൾ ഉണ്ടാകാം. അപ്രകാരം തന്നെ ധാരാളം ശത്രുക്കൾ വരുന്ന സമയമാണ്. സഹോദരങ്ങൾ ശത്രുക്കളാകും. സദാ ദാനിവൈദ്യേ സുധാസിക്ത ശത്രു, അമൃതിൽ കുടിച്ച ശത്രുക്കൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് അനാവശ്യമായ വലിയ ചെലവുകളും വരും, വലിയ ധനനഷ്ടം സംഭവിക്കുകയും ചെയ്യും. തപേൻ മന്ത്രത പൂജ്യ സൗഖ്യം നഗത്തേ, പൂജ്യ സൗഖ്യം ന ധത്തേ. പൂജയിലൂടെയും മന്ത്രങ്ങളിലൂടെയും തനിക്ക് സമാധാനം ലഭിക്കില്ല ആറിൽ ശുക്രൻ വന്ന്. അതിനാൽ പലപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ ജപിക്കാൻ പോകുന്നവരുടെ ശരീരം മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ, മനസ്സ് മറ്റെവിടെയെങ്കിലുമായിരിക്കും. ഏകാഗ്രത ധ്യാനത്തിൽ ഉണ്ടാവുകയില്ല. ധ്യാൻമേ ബൈറ്റ്ന എന്നാണ് പറയുക, ഭഗവദ്ധ്യാനം എന്നാണ് നമ്മൾ പറയുക. കൊക്കിനെ പോലെ ധ്യാനിക്കണമെന്നാണ്. അത് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞിരിക്കുന്ന ഒരു ധ്യാനമാണ്. കാകദൃഷ്ടിർ ഭഗദ്ധ്യാനം ശ്വാനനിദ്ര തഥൈവജ അല്പ ആഹാരോ ജീർണവസ്ത്രോ ഏതത് വിദ്യാർത്ഥി ലക്ഷണം. വിദ്യാർത്ഥികളുടെ ലക്ഷണമാണിത്. കാകദൃഷ്ടി കാക്കയെ പോലെ നോക്കണമെന്നാണ്. കാക്കൊരു ഭക്ഷണം കിട്ടിയാൽ പലവരും നോക്കിയതിന് ശേഷം മാത്രമേ അത് കൊത്തുകയുള്ളൂ. താൻ സേഫാണോ എന്ന് നോക്കും കാക്ക ആദ്യം. ഭഗദ്ധ്യാനം കൊത്തി ഉറങ്ങിക്കൊണ്ടാണ് നിൽക്കുക, കണ്ണടച്ചുകൊണ്ടാണ്. മത്സ്യം വരുമ്പോൾ കൊക്കിനറിയാം, കൊത്തി അതിനെ വിഴുങ്ങും. ശ്വാനനിദ്ര, നായ ഉറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു സൂക്ഷ്മമായ ഒരു ചലനമുണ്ടായാൽ പെട്ടെന്ന് അറിയും. മീനൻ രാശിക്കാർക്ക് ഈ ഒരു വാരം പശുക്കളെ വശീകരിക്കേണ്ട വാരമല്ല, വാഹനങ്ങൾ വാങ്ങേണ്ടുന്ന വാരമല്ല. വാഹനങ്ങൾ കൊണ്ട് അപകടമുണ്ടാകും, നാൽക്കാലികളിലൂടെ അപകടമുണ്ടാകും. വളരെയധികം ജാഗ്രത പാലിക്കുക, ശ്രദ്ധിക്കുക.
ഇവിടെ നിർബന്ധമായും വെള്ളിയാഴ്ച കർമ്മമുക്തി ചെയ്യണം, ശത്രുദോഷം നശിപ്പിക്കണം. അപ്രകാരം പറ്റുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മീനം രാശി പ്രേക്ഷകർ കനകധാര സ്തോത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. 18 ശ്ലോകങ്ങളേ ഉള്ളൂ. ആ 18 ശ്ലോകങ്ങൾ ചുവന്ന പൂക്കൾ കൊണ്ട് കനകധാര ദേവിയുടെ ചിത്രം മുന്നിൽ വെച്ചുകൊണ്ട് അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപങ്കലീല മംഗല്യദാസ്തു മമ മംഗളദേവതായാഹ. ഈ പ്രാർത്ഥനകൾ ചൊല്ലുക. ഇതിലെ കഥകളൊക്കെ നിങ്ങൾക്കറിയാം. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർ നല്ലൊരു ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.